ഇന്നത്തെ സുവിശേഷത്തിൽ, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ശരീരത്തിനെയും ആത്മാവിനെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ നിങ്ങൾ ഭയപ്പെടുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ കടന്നു വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അമ്പത്തിയാറാം സങ്കീർത്തനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിർഭയനായി ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം നമ്മെ താങ്ങി നിർത്തും. കാരണം ദൈവത്തിന് നമ്മൾ അത്രയേറെ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവം അറിയുന്നു. നമ്മുടെ തലയിലെ ഒരു മുടി ഇഴ കൊഴിയുന്നത് പോലും ദൈവം അറിയുന്നു. ഇതിനുള്ള തെളിവ് നമുക്ക് ബൈബിളിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കും. സ്വന്തം യജമാനനാൽ ഉപേക്ഷിക്കപ്പെട്ട ഹാഗാറിനും കുഞ്ഞിനും മരുഭൂമിയിലെ ദൈവം വെള്ളമൊരുക്കി കാത്തിരിക്കുന്നു. വാർദ്ധക്യത്തിൽ ജനിച്ച കുഞ്ഞിനെ അബ്രഹാം ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കുവാനായിട്ട് ഒരുങ്ങി പുറപ്പെടുമ്പോൾ ആ കുഞ്ഞിനു പകരം മലയിലെ ഒരാട്ടിൻകുട്ടിയെ ദൈവം ഒരുക്കി നിർത്തുന്നു. ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലെ ശക്തിപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവം പുതിയ നിയമത്തിൽ വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തൻ്റെ ഏക മകൻ മരിച്ച വിധവയുടെ കരച്ചിൽ കണ്ട് ക്രിസ്തു ആ മകനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. തങ്ങളുടെ സഹോദരന് നഷ്ടപ്പെട്ട മാർത്തായുടെയും മറിയത്തിൻ്റെയും കരച്ചിൽ കണ്ട് ക്രിസ്തു അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. പ്രിയമുള്ളവരെ, പുതിയ നിയമത്തിൽ ക്രിസ്തു പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്: നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. ദൈവത്തിന് അത്രയേറെ പ്രിയപ്പെട്ടവരായ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം: ഓരോ നിമിഷവും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ദൈവത്തെ പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കുക. അതാണ് ക്രിസ്തു പറയുന്നത്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മാമോദീസയിലൂടെ ദൈവത്തിൻ്റെ മക്കളായി തീർന്ന നമ്മൾ, ദൈവത്തിന് പ്രിയപ്പെട്ടവരായി തീർന്ന നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം: നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് ഈ ലോകത്തിന് സാക്ഷി നൽകുമ്പോൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായിട്ട് മാറുകയാണ്. ക്രിസ്തു തൻ്റെ അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ച ദൗത്യം ഇന്നും തുടർന്നുകൊണ്ട് പോകുന്നത് നമ്മിലൂടെയാണ്. നിർഭയം ആ ദൗത്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.